Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉപ്പുമുളകിലെ പാറുക്കുട്ടിയെക്കുറിച്ച് ചെറിയൊരു അപ്ഡേറ്റ് കൊണ്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു പാറുക്കുട്ടി ഇപ്പോൾ ലീവിലാണ്, എപ്പോഴാണ് തിരിച്ചു വരാൻ പോകുന്നതെന്ന് എനിക്ക്. അപ്പോൾ ഈ ലീവ് എടുത്തതിന്റെ കാരണത്തെ അതിന്റെ റീസൺ ഇപ്പോൾ പാറുക്കുട്ടി തന്നെ പുറത്ത് വിട്ടിട്ടുണ്ട്. വേറൊരു പരിപാടിയുടെ ഷൂട്ടിങ്ങിലായതുകൊണ്ടാണ് പാറുക്കുട്ടിക്ക് ഉപ്പുമുളകുമായിട്ട് ജോയിൻ ചെയ്യാൻ പറ്റാതെ വന്നത്. അതിന്റെ ഒരു BTS video, അതായത് ലൊക്കേഷൻ ഫണ്ട് എന്നതിന്റെ ഒരു വീഡിയോ ഇപ്പോൾ പാറുക്കുട്ടീനെ തന്നെ ഇൻസ്റ്റാഗ്രാമിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. അതൊരു സിറ്റ്കോമാണോ സീരിയലാണോ ഒരു ആഡാണോ അതൊന്നും തന്നെ അല്ല. ഒരു ആഡാവാൻ ചാൻസില്ല. ആഡൊക്കെ ആണെങ്കിൽ ഒരു ദിവസം തന്നെ ഷൂട്ടിങ്ങൊക്കെ ഉണ്ടാകത്തുള്ളൂ. ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോൾ ഒരാഴ്ചയോളം ഷൂട്ടിംഗ് നടക്കുന്നതുകൊണ്ട് തന്നെ ഒരു വേറെ ഏതെങ്കിലും ഒരു സീരിയലിലോ സിറ്റ്കോമിലോ നമുക്ക് പാറുക്കുട്ടിയെ ഇനി കാണാൻ സാധിക്കും. ഇപ്പോൾ ഉപ്പുമുളകും ഒന്ന് ചെറിയൊരു ബ്രേക്ക് എടുത്തിട്ട് പാറുക്കുട്ടി ഇപ്പോൾ പുതിയൊരു പരിപാടിയിലോട്ട് പോയിരിക്കുകയാണ്. അതങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പോകുന്നൊരു പരിപാടിയൊന്നും ആയിരിക്കത്തില്ല. ഉപ്പുമുളകും തന്നെയായിരിക്കും കണ്ടിന്യൂസ് ആയിട്ട് പാറുക്കുട്ടി ചെയ്യാൻ പോകുന്നത്. അടുത്ത ആഴ്ചയിലെ എപ്പിസോഡുകളിൽ തന്നെ പാറുക്കുട്ടി തിരിച്ചു വരുന്നതായിരിക്കും. ഒരു വെബ് സീരീസോ അല്ല മറ്റോ വേറെ എന്തെങ്കിലും ഒരു ചെറിയൊരു പരിപാടിക്ക് ചെറിയൊരു റോളിൽ മാത്രമായിരിക്കും പാറുക്കുട്ടി പോയിരിക്കുന്നത്. ഇതാദ്യമായിട്ടായിരിക്കും ഒരു അഡ്വർടൈസ്മെൻറ്റിലല്ലാതെ വേറൊരു പരിപാടിയിൽ ഉപ്പുമുളകും അല്ലാതെ പാറുക്കുട്ടിയെ കാണുന്നത്. ഏതായാലും ഇപ്പോൾ അതിന്റെ റീസൺ പുറത്ത് വന്നിരിക്കുകയാണ്. ഉപ്പുമുളകിൽ നിന്ന് ചെറിയൊരു ബ്രേക്ക് എടുത്തിട്ട് പാറുക്കുട്ടി ലീവ് എടുത്തിട്ട് എപ്പിസോഡൊന്നും വരാത്തതിന്റെ കാരണം വേറൊരു പരിപാടി ഉള്ളത് കൊണ്ട് തന്നെയാണ്. മാത്രമല്ല ഇത് കൂടാതെ വേറെ കുറച്ച് പേര് കൂട്ടിച്ചേർക്കരുത്. എന്താണെന്ന് വെച്ചാൽ ഉപ്പുമുളകും ഉപേക്ഷിച്ചിട്ടാണ് പാറുക്കുട്ടി പോയത് എന്നൊന്നും. ചെറിയൊരു ഗ്യാപ്പിൽ ബാലു നീലൊക്കെ വേറെ സിനിമകൾ അഭിനയിക്കാൻ വേണ്ടി പോകുമ്പോൾ ലീവ് എടുക്കുന്നത് പോലെ പാറുക്കുട്ടിയും ചെറിയൊരു ലീവ് എടുത്തിരിക്കുകയാണ്. ഉറപ്പായിട്ടും പാറുക്കുട്ടി തിരിച്ചു വരിക തന്നെ ചെയ്യും. അടുത്ത ആഴ്ചയുള്ള എപ്പിസോഡിൽ ഉറപ്പായിട്ടും പാറുക്കുട്ടി ഉണ്ടായിരിക്കും തന്നെയായിരിക്കും. അപ്പോൾ പാറുക്കുട്ടിയുടെ ഒരു റീ എൻട്രിക്ക് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ളതും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മാത്രമല്ല പാറുക്കുട്ടിയുടെ പുതിയ പ്രൊജക്റ്റിന് വേണ്ടിയും നിങ്ങൾ കാണാൻ വേണ്ടി ഈഗറായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ളതും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ ഉപ്പുമുളകും ബേസ് ചെയ്തിട്ടുള്ള അപ്ഡേറ്റിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.